ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനും ആരോഗ്യപൂർണമായ ജീവിതം ഉറപ്പാക്കുന്നതിനുമായി മലപ്പുറം ജില്ലാ ഭരണകൂടം മുൻകൈയെടുത്ത് നടപ്പാക്കി വരുന്ന നെല്ലിക്ക ക്യാമ്പയിന് പിന്തുണയുമായി കാർ റാലി സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച rally Vallikkunnu M L A A P Abdul Hameed flag off ചെയ്തു.
മഞ്ചേരിയിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം rally Kondotty E M E A കോളേജിൽ സമാപിച്ചു. പ്രീമിയം കാറുകളുടെ പ്രദർശനവും ഇ എം ഇ എ കോളേജിൽ നടന്നു. സമാപന സമ്മേളനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
മധുരവും ഉപ്പും അത് അധികമായി കഴിക്കും. പക്ഷേ ഇത് നമ്മൾ എവിടെയോ വെച്ച് നമ്മുടെ നമ്മുടെ ഇതിന് അഡിക്റ്റായി പോയെന്ന് തോന്നും. അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്കൊരു സന്തോഷം തരുന്നത്. അധികം ഷുഗർ കഴിക്കുക, കൂടുതൽ സാൾട്ടിയ ഭക്ഷണം കഴിക്കുക, ഓയിലി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അത് അതുകൊണ്ട് പെട്ടെന്ന് അതിൽ നിന്ന് മാറാൻ എളുപ്പമാണ്. പക്ഷെ നമ്മൾ കഴിക്കുന്ന ക്വാണ്ടിറ്റി നമ്മുടെ ശരീരത്തിന് ആവശ്യമായതിൽ എട്ടോ പത്തോ ഇരട്ടിയാണ് ഷുഗറും സാൾട്ടും ഓയിലും നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്. അതിലേക്ക് വരുമ്പോൾ അത് പെട്ടെന്ന് ഒരാളോട് നിർത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഗ്രാജുവലി കുറച്ച് കൊണ്ടുവരിക. ഉപേക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. കാരണം പഞ്ചസാര എന്ന് പറയുന്നത് ഒരു ഹോളോ സബ്സ്റ്റൻസ് ആണ്. നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ചൊന്നും തരാതെ അനാവശ്യമായിട്ട് കൂടുതൽ കലോറി തരുന്നു. ആ കലോറി കത്തിച്ച് കളയുന്നതായിട്ട് നമ്മൾ ഉള്ള പ്രവൃത്തി ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും ആർട്ടറീസിൽ ക്ലോഗ് ചെയ്യും. അത് ഹാർട്ട് അറ്റാക്കും പല രോഗങ്ങളിലേക്കും, ഡയബറ്റിക്സ് തുടങ്ങിയ രോഗങ്ങളിലാവാനും ഈ രോഗങ്ങൾ ഗുരുതരമായ രോഗങ്ങളിലേക്ക് എത്തിച്ചേരാനും സാധിക്കും.
ബോബി ചെമ്മണ്ണൂർ മുഖ്യാതിഥിയായി. Three G Institute of Research and Policy Studies chairman doctor Shahid Cholayil, Karadan Sulaiman, Muhammad Kutty Ajfan, E M E A college principal doctor Riyad, P K Mubasheer, three G നെല്ലിക്ക പ്രോഗ്രാം കൺവീനർ അബു തംരീഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.